ഹലോ, ഇന്നതേ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി അയ്യോ മുഖം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ ഒരു get ready with me video ചെയ്താലോ എന്ന്. നമുക്ക് ചെയ്താലോ? എന്റെ പൊന്നേ, എന്തൊരു എരുവാ. തൽക്കാലം മുഖം കഴുകൽ മാത്രമേ ഉള്ളൂ. നമ്മൾ കുളിക്കൽ രാവിലെ കുളി കഴിഞ്ഞു, ഇനി എന്നിട്ട് ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ എണീറ്റു. ഇനി വൈകിട്ടായിരിക്കും അടുത്ത കുളിയ. അപ്പോൾ നമുക്ക് തോർത്തിന്റെ കളറൊന്നും നോക്കണ്ട, തോർത്ത്. അപ്പോൾ നമുക്ക് get ready with me തുടങ്ങിയാലോ. സോ അപ്പം നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത് ഇതേ നമ്മുടെ ലാക്മെയുടെ ഒരു സൺസ്ക്രീനാണ്. ടിൻറ്റഡ് അല്ല കേട്ടോ, വൈറ്റാണ്. അപ്പോൾ നമ്മൾ വേറെ ക്രീമൊന്നും യൂസ് ചെയ്യുന്നില്ല, നോ മോയ്സ്ചറൈസർ, നത്തിങ്, അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഓൺലി സൺസ്ക്രീൻ. പക്ഷേ നമ്മൾ എപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും ഇതിന്റെ ക്യാമറ നോക്കി വീഡിയോ ചെയ്താൽ മാത്രമേ നമുക്ക് നിങ്ങളെ നോക്കുന്ന ഒരു ഫീൽ ഉണ്ടാവുള്ളൂ. ഇതേ അപ്പോൾ കണ്ടില്ലേ. പക്ഷേ എനിക്ക് എന്റെ മോന്തപ്പോൾ വൃത്തിയാവണത് കാണണമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ തേച്ച് മിനുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ നോക്കിയേ പറ്റുള്ളൂ. ഇതൊരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണേ. കുഞ്ഞ് മീൻസ് എനിക്ക് കുഞ്ഞതാണ്. ഞാൻ എവിടെ പോവുകയാണെങ്കിലും പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഫംഗ്ഷന് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതന്നെ ചെയ്യാറുള്ളൂ. ഹെവി ആയിട്ടൊന്നും ചെയ്യാറില്ല. അതുകൊണ്ടാണ് തോന്നുന്നു മുഖത്തങ്ങനെ കുരുക്കളൊന്നും വരാറില്ല ഞാൻ. Because foundation, മറ്റേ ഈ കൺസീലർ, പ്രൈമർ, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനം ഉണ്ടല്ലോ. തണുപ്പത്തൊക്കെ പോകുമ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നല്ലാതെ പിന്നെ വെയിലത്ത് പോകുമ്പോൾ സൺസ്ക്രീനും വേറൊന്നും യൂസ് ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെ കാണിക്കുമല്ലോ അവർ ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, എങ്ങനെയുണ്ട്? ഓൾ സെറ്റല്ലേ? അപ്പോൾ ജസ്റ്റ് അത് നമ്മൾ അപ്ലൈ ചെയ്തു. ഇനി അടുത്തതാണ് നമ്മുടെ മെയിൻ സാധനം വരുന്നത്, ലിപ് ബാം. ഇതിപ്പോൾ മമ്മായർത്തിന്റെ ഒരു ചെറിയ ലിപ് ബാമാണ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ലിപ്പ് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ്, കൂടുതലൊന്നുമില്ല. ഓക്കെ, ഒരു ഡ്രൈനെസ് മാറിക്കിട്ടി. നോർമലി ഇത് മാത്രമായിട്ടും പോവലുണ്ട്. പിന്നെ ഇത് മമ്മായർത്തിന്റെ തന്നെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ പക്ഷേ സജസ്റ്റ് ചെയ്യില്ല കേട്ടോ, അതൊരു സുഖമില്ല. എന്നിട്ട് ഇതേ ലിപ്സ്റ്റിക്ക് നമ്മൾ കുറച്ച് കണ്ണിന്റെ മേലെ ടിങ് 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 ഇങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഇച്ചിരി കവിളിൽ ഒരു കുത്ത്, that's it, finish. നമ്മുടെ കവിളത്ത് നമ്മൾ നന്നായിട്ട് തുടച്ച് ഒരു പിങ്കാക്കി കൊടുക്കും, കണ്ടോ? ഓക്കെ, കഴിഞ്ഞു. നമുക്ക് അടുത്തതായിട്ട് ലാസ്റ്റത്തെ സാധനമാണിത് കേട്ടോ. This is mascara. ഇത് മേബിലിന്റെ ക്ലോസൽ കാജിലാണ്. എന്നുവെച്ചാൽ ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കലുണ്ട്, ഇത്രയൊക്കെ യാത്ര ചെയ്യണല്ലേ, വെയിൽ കൊള്ളണല്ലേ, ഫേസിൽ എന്താ പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത. മേ ബി മേക്കപ്പ് ഒന്നും അധികം യൂസ് ചെയ്യാത്തത് കൊണ്ടാവാം എന്ന് വിചാരിക്കണം. Because അതുപോലത്തെ കുറേ ക്രീമും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന്, പല കമ്പനികളുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ സ്കിന്നിന് അത് പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ ഈ കുരുവും കാര്യങ്ങളൊക്കെ വരാൻ കാരണം. ഞാനൊരിക്കൽ അങ്ങനെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഈ ബിഗ് ബോസിൽ പോയ സമയത്ത് ഞാൻ കുറച്ച് ഈ സാധനങ്ങളൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് കുരു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നിർത്തി. ഓക്കെ, ഡൺ, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എന്റെ get ready with me. ഇത്രയേ ഉള്ളൂ. I mean, ഇനി നമുക്ക് മുടിയൊന്ന് സെറ്റ് ചെയ്യണം. സോ ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഇനി കഴിഞ്ഞു, നമ്മൾ പുറത്തു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ get ready with me. Actually കാര്യമായിട്ടൊന്നുമില്ല, കുഞ്ഞു സാധനമാണ്. പിന്നെ കഴിഞ്ഞ ശേഷം ഞാൻ കണ്ണിൽ പോയിട്ടൊന്ന് ലെൻസ് വെച്ചിട്ടുണ്ട്. മുടിയൊന്നും ചെയ്തിട്ടില്ല, മുടി ജസ്റ്റ് ഒന്ന് കോതി വാരി സെറ്റ് ചെയ്തു.
മുടിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് അങ്ങനെ പോയി അതിന്റെ പിന്നാലെ മറന്നുപോയി. എന്നിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഓഹോ ഇതിന്റെ ബാക്കി എടുത്തില്ല എന്ന് മനസ്സിലായത്. ഇത് ഞാൻ പിറ്റേ ദിവസം ഇതേപോലെ രാവിലെ എണീറ്റ് ഉറങ്ങി എണീറ്റ് ഇപ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. എന്തുകൊണ്ടാണ് ലേറ്റായിട്ട് എണീക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് ജിമ്മിലൊക്കെ പോവും, കുട്ടികളൊക്കെ പറഞ്ഞയച്ച് ഒരു 9:30 10 11 മണിക്കൊക്കെ വന്ന് കിടക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഒരു 1 അവർ കിടന്നിട്ട് എണീക്കും. അപ്പോൾ എണീറ്റിട്ടുള്ള ഒരു വീഡിയോ എടുക്കലാണത്. ഇത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് നാളെ തൊട്ടിട്ട് എന്തെങ്കിലും ഇനിയിപ്പോൾ യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് കുറവാണ്. കാരണം എനിക്ക് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, ജിമ്മിൽ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. കുറച്ച് വർക്കുകളൊക്കെ വേറെ രീതിയിൽ വർക്കുകളൊക്കെ നോക്കണം, കുറച്ച് പ്രൊജക്ട്സൊക്കെ വന്ന് നോക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ family വ്ളോഗായിട്ട് വരും. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു യാത്രകളുണ്ടെങ്കിൽ അതായിട്ടും വരും. പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടെങ്കിൽ അതായിട്ടും വരും. അപ്പോൾ എല്ലാവരും കീപ്പ് വാച്ചിങ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സുധി ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ ഇനി യാത്രകൾ വളരെ കുറവായിരിക്കും. സുധി ഇനി മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും യാത്ര ചെയ്യുക. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ജോയിൻ ചെയ്യും. ഇനി കൂടുതൽ യാത്രകളും ഇക്കാക്കയും കുട്ടികളൊക്കെ ആയിട്ടായിരിക്കും. ഒരു ഫാമിലി സെറ്റപ്പ് ആണ് ഇനി മുതൽ നമ്മൾ നോക്കുന്നത്. അപ്പം എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.